ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ അടുക്കള മുതൽ ടോയ്ലറ്റ് വരെ നമുക്ക് പൈസ കളഞ്ഞിട്ട് ഡിഷ് വാഷോ ക്ലീനിങ് സൊല്യൂഷൻസോ ഒന്നും വാങ്ങാതെ എളുപ്പത്തിൽ വൃത്തിയാക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി ടിപ്സായിട്ടാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് പപ്പായേൻ്റെ ഇലയാണ് വേണ്ടത്. പപ്പായേൻ്റെ ഇല കൊണ്ട് നമുക്ക് ഭയങ്കര എഫക്റ്റീവായിട്ടുള്ള ക്ലീനിങ് സൊല്യൂഷൻ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. ഞാൻ 2 പപ്പായേൻ്റെ ഇല എടുത്തിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ കർമൂസ ആണ് കേട്ടോ പറയുക. അപ്പോൾ ഞാൻ കർമൂസേൻ്റെ ഇല എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് പൈസ കൊടുത്തിട്ട് ഡിഷ് വാഷ് ആയാലും നല്ല എയർ ഫ്രഷ്നർ ആയാലും അല്ലെങ്കിൽ എന്താ പറയുക ക്ലീനിങ് സൊല്യൂഷൻ ആയാലും ഒക്കെ വാങ്ങിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എല്ലാവരുടെ വീട്ടിലും ഒരുപോലെ ഉണ്ടാകുന്നൊരു സംഭവമാണ് പപ്പായ. ആ പപ്പായ വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു ടിപ്പ് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ വേണ്ടത് 2 ചെറുനാരങ്ങയാണ്, സോറി ഒരു ചെറുനാരങ്ങയാണ്. ചെറുനാരങ്ങ ഇല്ല എങ്കിൽ ചെറുനാരങ്ങ പിഴിഞ്ഞിട്ടൊക്കെ ഉള്ള ഇതിൻ്റെ തൊലിയായാലും മതി, അല്ലെങ്കിൽ ചീഞ്ഞ ചെറുനാരങ്ങ ഉണ്ടെങ്കിൽ അതായാലും മതി കേട്ടോ. പിന്നിട്ട് ഇതിൽ 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. തിളയ്ക്കുന്നതിനനുസരിച്ച് ഈ ഒരു വെള്ളത്തിൻ്റെ കളറൊക്കെ മാറി ഒരു ഗ്രീൻ കളറാവും കേട്ടോ. എന്നിട്ട് ഇറക്കി വയ്ക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് 1 സ്പൂൺ ഉപ്പും അതേപോലെ തന്നെ 1 സ്പൂണ് ബേക്കിംഗ് സോഡയാണ് കേട്ടോ. അപ്പം കർമൂസേൻ്റെ ഈ ഒരു ലിക്വിഡിൻ്റെ അകത്തേക്ക് ബേക്കിംഗ് സോഡ ഇടുമ്പോൾ തന്നെ മനസ്സിലാവും ഇത് എത്രത്തോളം എഫക്റ്റീവാണ് എന്നുള്ളൊരു കാര്യം കേട്ടോ. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു സൊല്യൂഷൻ ഒന്ന് തണിഞ്ഞിട്ട് ഒരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റി കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ സ്പ്രേ ബോട്ടിൽ ഇല്ല എങ്കിൽ ഏതെങ്കിലും ഒരു പഴയ കുപ്പി എടുത്തിട്ട് അതിൻ്റെ അകത്തേക്കായിട്ട് ഒഴിച്ചു കൊടുക്കുക. സോ അതിൻ്റെ മുമ്പായിട്ട് നമുക്ക് നമ്മൾ പാത്രം കഴുകുന്ന എക്സോ ഇല്ലേ, അതൊരു തുള്ളി എടുത്തിട്ട് കുറച്ച് കഴിയുമ്പോൾ കട്ട് ചെയ്തെടുത്തിട്ട് ഒരു ഗ്ലാസ്സിൽ വെള്ളത്തിൽ കലക്കിയിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എക്സോ അധികമൊന്നും വേണ്ട, ഒരു പതയ്ക്ക് വേണ്ടിയിട്ട് മാത്രം. അത് വേണമെങ്കിൽ ഉപയോഗിച്ചാൽ മതി, വേണ്ടാന്നുണ്ടെങ്കിൽ ഉപയോഗിക്കേണ്ട. അപ്പോൾ ഞാനതൊരു ബോട്ടിലേക്ക് കുറച്ച് ഇതിൽ നിന്ന് കുറച്ച് വെള്ളം എടുത്തിട്ട് ഒരു ബോട്ടിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇത് വെച്ചിട്ട് നമുക്ക് ചായക്കറ പിടിച്ച പാത്രങ്ങൾ, അതേപോലെ തുരുമ്പ് സ്റ്റീലിൻ്റെ പാത്രമൊക്കെ നമ്മൾ ഒത്തിരി നാളൊക്കെ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലൊക്കെ തുരുമ്പ് കറ പിടിക്കും. അതേപോലെ തന്നെ നമ്മൾ ഡെയിലി ചായ കുടിക്കുന്ന ഗ്ലാസ്സിലൊക്കെ ചായക്കറയൊക്കെ ഉണ്ടാവും. അതൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കാം കേട്ടോ. ഈ ഒരു കാസറോളിനാണ് ഞാൻ ഉപയോഗിക്കായിട്ട് ഒരു തുരുമ്പ് പിടിച്ച പോലെ ഉണ്ടായിരുന്നു, അതൊക്കെ മാറ്റാം. പിന്നെ ഉപ്പ് വെള്ളം ഉപയോഗിക്കുന്നവരാണെങ്കിൽ അവർക്കറിയാം ഉപ്പ് കറ നമ്മളെ കിച്ചൺ സിങ്കിൻ്റെ അവിടെയൊക്കെ നന്നായിട്ടുണ്ടാവും. ആ ഒരു ഉപ്പ് കറ പോക്കാനൊക്കെ ഈ ഒരു സൊല്യൂഷൻ ഏറെ ഉപകാരമാണ് കേട്ടോ. അതേപോലെ ഇവിടെ ഉപ്പ് വെള്ളം കൊണ്ട് നല്ല രീതിക്ക് തന്നെ ഉപ്പ് കറയുണ്ട്. അതേപോലെ തന്നെ ഹാർപ്പിക്കൊക്കെ എപ്പോഴെങ്കിലും കിച്ചൺ സിങ്കിലൊക്കെ ഒഴിച്ചിട്ട് അമളി പറ്റിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ ഒരു ഹാർപ്പിക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ ഒരു കറുത്ത് പോവും നമ്മുടെ കിച്ചൺ സിങ്ക്. പുതിയ കിച്ചൺ സിങ്ക് ആണെങ്കിൽ നല്ല കരി കട്ടി പോലെ ആയിപ്പോവും. അങ്ങനെ ഹാർപ്പിക്ക് ഒഴിച്ച് കറുത്ത് പോയ കിച്ചൺ സിങ്കാണ് കേട്ടോ അത്. അപ്പം അതൊക്കെ ഒന്ന് നിറം വെപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു സൊല്യൂഷൻ സഹായിക്കും കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ പൈപ്പൊക്കെ ഉണ്ടാവില്ലേ, പൈപ്പിൻ്റെ മുകളിലൊക്കെ ഒരു വെള്ള വെള്ള ഉണ്ടാവില്ലേ ഉപ്പ് കറ, ആ ഒരു ഉപ്പ് കറ പോക്കി പൈപ്പൊക്കെ നല്ല വെട്ടിത്തിളങ്ങാൻ വേണ്ടിയിട്ടും ഈ ഒരു ലിക്വിഡ് ഉപയോഗിച്ച് നോക്കാവുന്നതാണ് കേട്ടോ. ആ പൈപ്പൊക്കെ നല്ലോണം ക്ലീനായിട്ട് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് നമ്മുടെ മിക്സി. വൈറ്റ് കളർ മിക്സിയൊക്കെ ആണെങ്കിൽ അതിൻ്റെ മുകളിൽ അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ അത് എടുത്ത് കാണിക്കും. പക്ഷേ ഇതേപോലത്തെ ബ്ലാക്ക് ആണെങ്കിൽ അഴുക്കുണ്ടെങ്കിൽ കൂടെ അത് നമുക്ക് കാണാൻ പറ്റില്ല. പക്ഷേ എങ്കിൽ ഒത്തിരി അഴുക്കുണ്ടാവും. ആ ഒരു അഴുക്കൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടും ഈ ഒരു സൊല്യൂഷൻ മതി കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിതാ കുറച്ച് നമ്മുടെ ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് ഈ ഒരു ഭാഗത്തായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ ഈ ഒരു ലിക്വിഡാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഡയറക്റ്റായിട്ട് ഒഴിക്കുന്നില്ല, ടിഷ്യൂ പേപ്പറിൻ്റെ മുകളിലാണ് ഒഴിക്കുന്നത്. അപ്പോൾ നല്ല രീതിക്ക് തന്നെ അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ ഇളകി ഇങ്ങ് വരും കേട്ടോ. പിന്നെ ചെയ്യുന്നത് പഴയൊരു തുണി എടുത്തിട്ടുണ്ട്. ആ ഒരു തുണീൻ്റെ അകത്തേക്ക് ഈ ഒരു ലിക്വിഡ് തന്നെ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മുടെ ഈ ഒരു മിക്സീൻ്റെ പുറം ഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ടിഷ്യൂ പേപ്പറിൽ നമ്മൾ ഒഴിച്ചു കഴിഞ്ഞാൽ മിക്സീൻ്റെ അകത്തേക്കായിട്ട് വെള്ളം പോകുന്നുള്ളൊരു ടെൻഷനും വേണ്ട. ഇങ്ങനെ ഭയങ്കര ഹാർഡായിട്ടുള്ള സ്റ്റീൽ സ്ക്രബ്ബറൊന്നും ഇട്ടിട്ട് മിക്സി കഴുകരുത് കേട്ടോ. അങ്ങനെ കഴുകുമ്പം പെട്ടെന്ന് തന്നെ അതിൻ്റെ മുകളിലൊക്കെ കലയൊക്കെ വന്നിട്ട് വേഗം എന്താ പറയുക, ഒരു ചൊറി പിടിച്ച പോലെ ആയിപ്പോകും. ഇനി ഒരു തുണീൻ്റെ അകത്തേക്കായിട്ടാണ് ഞാൻ ഈ ഒരു ലിക്വിഡ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ഈ ഒരു മിക്സി തുടച്ചു ക്ലീൻ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. വൈറ്റ് കളർ തുണി കൊണ്ട് തുടയ്ക്കുമ്പോൾ തന്നെ മനസ്സിലാവും ഇതിൻ്റെ മുകളിൽ എത്രത്തോളം അഴുക്കുണ്ടെന്ന്. നമ്മൾ മഞ്ഞളിട്ട തേങ്ങയൊക്കെ അരയ്ക്കുകയാണെങ്കിൽ ആ ഒരു മഞ്ഞളിൻ്റെ കറിയൊക്കെ ഉണ്ടാവുമല്ലോ. ആ വൈറ്റ് കളറാണെങ്കിൽ കാണാൻ പറ്റും, ഈ ഒരു ബ്ലാക്ക് ആയതിനെ കൊണ്ട് അത് കാണാൻ പറ്റുന്നില്ല. പക്ഷേങ്കിൽ ഈ ഒരു വൈറ്റ് കളർ തുണി കൊണ്ട് തുടയ്ക്കുമ്പോൾ തന്നെ അത് കാണുന്നുണ്ട് കേട്ടോ, അതൊക്കെ ഇളകി വരുന്നുണ്ട്. ഇനി നമ്മൾ വെച്ചിട്ടുള്ള ടിഷ്യൂ പേപ്പർ നമുക്ക് എടുത്ത് മാറ്റാം. അതിനുശേഷം ഒരു ബ്രഷ്, ഞാൻ പഴയൊരു ബ്രഷ് എടുത്തിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് വളച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വളച്ചെടുക്കുമ്പോൾ ബ്രഷ് നമ്മൾ ഡയറക്റ്റായിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഇതാക്കുമ്പം നമുക്ക് എളുപ്പത്തിൽ തന്നെ ക്ലീൻ ചെയ്യാൻ വേണ്ടി പറ്റില്ല. പക്ഷേങ്കിൽ ഇതേ രീതിയിൽ വളച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ ഈ ഒരു മിക്സി ക്ലീൻ ചെയ്യാൻ പറ്റും കേട്ടോ. ഈ ഒരു ബ്രഷ്, ഇങ്ങനത്തെ ഒരു ബ്രഷ് എടുത്തിട്ട് മിക്സി ക്ലീൻ ചെയ്യാൻ മാത്രമായിട്ട് എടുത്ത് വെക്കുന്നത് നല്ലതായിരിക്കുമേ. അപ്പം ഇതിൻ്റെ സൈഡിലും അതേപോലെ ഇതിൻ്റെ ഉള്ളിലൊക്കെയുള്ള അഴുക്കൊക്കെ ഞാൻ ഈ ഒരു ബ്രഷ് കൊണ്ട് തന്നെയാണ് കേട്ടോ കളയുന്നത്. വെള്ളമൊന്നും ഞാൻ തീരെ ആക്കുന്നില്ല. അതിനുശേഷം നമ്മുടെ ഈ ഒരു തുണി വെച്ചിട്ട് തന്നെ ഇത് തുടച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഈ ഒരു ക്ലീനിങ് സൊല്യൂഷൻ വെച്ചിട്ട് നമുക്ക് മിക്സിയൊക്കെ നല്ലോണം വൃത്തിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അത് ഏത് മിക്സി ആയാലും വൈറ്റ് കളറായാലും ബ്ലാക്ക് കളറായാലും റെഡ് ആയാലും ഒക്കെ നല്ല പുതിയ പുത്തൻ പോലെ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുമേ. അതിനുശേഷം ഞാൻ ഈ ഒരു തുണിയൊന്ന് നനച്ചിട്ട് ഒന്ന് മൊത്തത്തിലൊന്ന് തുടച്ചു കൊടുക്കുന്നുണ്ട്. നനച്ചെന്ന് പറഞ്ഞാൽ നനച്ചിട്ടൊന്ന് നല്ലോണം ഒന്ന് വെള്ളം തീരെ ഇല്ലാണ്ട് പിഴിഞ്ഞെടുത്തിട്ടാണ് കേട്ടോ നല്ലോണം ഒന്ന് തുടച്ചെടുക്കുന്നത്. അപ്പം മിക്സി നല്ല രീതിക്ക് തന്നെ ക്ലീനായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ മിക്സീൻ്റെ വയറൊക്കെ നമ്മൾ ഇങ്ങനെ ചുറ്റി വെക്കുന്നത് കൂടുതൽ നല്ലതായിരിക്കും. ഇങ്ങനെ അലക്ഷ്യമായിട്ട് ഇടുമ്പം പെട്ടെന്ന് ഷോർട്ടാവാനൊക്കെയുള്ള സാധ്യത കൂടുതലാണ്. അപ്പം ഇത് ഇങ്ങനെ ചുറ്റി വെക്കുന്നതായിരിക്കും കൂടുതലും നല്ലത് കേട്ടോ. അടുത്തതായിട്ട് ഈ ഒരു ക്ലീനിങ് സൊല്യൂഷൻ്റെ എഫക്റ്റ് എത്രത്തോളം ഉണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു മിക്സീൻ്റെ ജാറിൻ്റെ ബാക്കിൽ നല്ല രീതിക്ക് തന്നെ അഴുക്ക് പിടിച്ചിട്ടുണ്ട്. ആ ഒരു അഴുക്കുള്ള ആ ഭാഗത്തായിട്ട് ഞാൻ ഈ ഒരു സൊല്യൂഷൻ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു മിക്സീൻ്റെ ബാക്കിൽ നമുക്കറിയാമല്ലോ, നമ്മൾ ഡെയിലി ക്ലീൻ ചെയ്തില്ല എങ്കിൽ ഇതേപോലെ നല്ലോണം അഴുക്കുണ്ടാവും. അപ്പം ഈ ഒരു സൊല്യൂഷൻ ഞാനിതിൻ്റെ മുകളിലേക്കായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ബ്രഷ് വെച്ചിട്ട് തന്നെയാണ് ഞാനിത് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നത്. ആ ഒരു ബ്രഷ് വെച്ചിട്ട് ആ ഒരു അഴുക്കുള്ള ഭാഗത്തൊക്കെ നല്ലോണം ക്ലീനാക്കി കൊടുക്കുന്നുണ്ട്. ബ്രഷ് വെച്ച് ഉരയ്ക്കുമ്പോഴേക്ക് തന്നെ ഈ ഒരു അഴുക്കൊക്കെ പൂർണ്ണമായിട്ടും പോകുന്നുണ്ട്. നമ്മൾ പാത്രം കഴുകുന്ന സോപ്പ് മാത്രം ഉപയോഗിച്ചത് കഴുകുമ്പം ഇത്രത്തോളം നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല കേട്ടോ.
അപ്പോൾ അതാ ഞാനത് മുഴുവനായിട്ടൊന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് കഴുകിയിട്ട് കാണിച്ചു തരാവേ. അത് ഇത്രയും നല്ലോണം കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നനച്ചതൊക്കെ ഒരു തുണി വെച്ചിട്ട് തുടച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നല്ല രീതിക്ക് തന്നെ ക്ലീനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒത്തിരി നാളായിട്ട് ഉപയോഗിക്കാത്ത മിക്സീൻ്റെ ജാറൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ക്ലീൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മളെ കിച്ചൻ്റെ സ്ലാബ്, ടേബിള് ഒക്കെ ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. അങ്ങനത്തെ എന്തെങ്കിലും മീനൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു സ്മെല്ലൊക്കെ മാറിക്കിട്ടും. അതേപോലെ തന്നെ കിച്ചൻ്റെ വാളൊക്കെ ഉണ്ടാവില്ല, ആ വാളൊക്കെ ഇത് വെച്ചിട്ട് തന്നെ ഗ്യാസ് വെക്കുന്ന സ്ഥലത്തുള്ള ആ വാളിന്മേലൊക്കെ ഇങ്ങനെ നമ്മൾ പൊരിച്ച മീനൊക്കെ ഇതാക്കുമ്പോൾ എണ്ണയൊക്കെ ഇങ്ങനെ തെറിച്ചിട്ടുള്ളൊരു പാടൊക്കെ ഉണ്ടാവും. അതേപോലെ തന്നെ ഈസി കുക്ക് വെച്ചിട്ടൊക്കെ ഭക്ഷണം ഉണ്ടാക്കുമ്പം അതിൻ്റെ അകത്തുനിന്നൊക്കെ തെറിച്ച് ചുവരിൻ്റെ മുകളിലേക്കൊക്കെ ഇങ്ങനെ തെറിച്ചിട്ടൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ക്ലീൻ ചെയ്യാൻ ഈ ഒരൊറ്റ സൊല്യൂഷൻ മാത്രം മതി കേട്ടോ. എന്നിട്ടൊരു തുണി വെച്ചിട്ട് ഇതേപോലെ ഒന്ന് തുടച്ച് കൊടുത്താൽ മതി. പിന്നെ നമുക്ക് ഏറെ പ്രയാസമുള്ളൊരു കാര്യമാണ് കിച്ചണിലെ ജോലികളൊക്കെ കഴിഞ്ഞ് ഈ ഒരു ഗ്യാസ് ക്ലീൻ ചെയ്യുന്ന കാര്യം. അതിനും ഈ ഒരു സൊല്യൂഷൻ മാത്രം മതി. പാല് തിളച്ച് മറിഞ്ഞ അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിലോ അരി തിളച്ച് മറിഞ്ഞിട്ടുള്ളത് എന്തെങ്കിലും ഉണ്ടെങ്കിലോ ഒക്കെ നമുക്ക് എളുപ്പത്തിൽ തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഈ ഒരു സൊല്യൂഷൻ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനും പറ്റും, കേടായി പോകുമൊന്നുമില്ല. ഇങ്ങനത്തെ ഒരു കുപ്പിയിലാക്കിയിട്ട് ഡെയിലി നമ്മൾ ഗ്യാസിൻ്റെ അടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജോലികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഗ്യാസും ഗ്യാസിൻ്റെ ഈ ഒരു റിങ്ങും ഒക്കെ ഇത് വെച്ചിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ഞാൻ ഈ ഒരു എൻ്റെ ഒരു ഗ്യാസ് ഞാൻ പണിയൊക്കെ കഴിഞ്ഞ ശേഷം ഒന്ന് ഞാൻ തുടച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ടൊന്ന് നനഞ്ഞ തുണി വെച്ചിട്ടൊന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗ്യാസ് ഒത്തിരി പഴയ ഗ്യാസ് ആണെങ്കിലും പിന്നീട് ഇത് വെച്ച് തുടച്ച് കഴിഞ്ഞാൽ അത് പുത്തു പുത്തൻ പോലെ ഇരിക്കും കേട്ടോ. വെറും രണ്ടേ രണ്ട് പപ്പായേൻ്റെ ഇല മാത്രം മതി. എല്ലാവരുടെ വീട്ടിലും എല്ലാവരുടെ പറമ്പിലും ഉണ്ടാവുന്നൊരു സാധനം കൂടിയാണല്ലോ ഈ ഒരു പപ്പായ. ഇനി ബാക്കി ഞാൻ വന്നിട്ടുള്ള ആ ഒരു പപ്പായേൻ്റെ സൊല്യൂഷൻ കുറച്ച് ഞാൻ എടുത്തിട്ടൊന്ന് കിച്ചൺ സിങ്കിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കിച്ചൺ സിങ്കിൻ്റെ അകത്ത് എന്തെങ്കിലും ബ്ലോക്കോ കാര്യമോ ഉണ്ടെങ്കിൽ ഈ ഒരു വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഈ ഒരു ബ്ലോക്കൊക്കെ പോയി കിട്ടുന്നു. മാത്രമല്ല അതിൻ്റെ അകത്ത് എന്തെങ്കിലും അണുക്കളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നശിച്ചു പോവുകയും ചെയ്യും കേട്ടോ. ഒഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് വെയിറ്റ് ചെയ്ത ശേഷം കുറച്ച് പച്ചവെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇനി ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നമുക്ക് നമ്മുടെ ടോയ്ലറ്റ് ക്ലീൻ ചെയ്യാൻ പറ്റും കേട്ടോ. ഒത്തിരി നാളായിട്ടൊക്കെ ഉപയോഗിക്കുക, ഒരു വീട്ടിൽ രണ്ടും മൂന്നും ടോയ്ലറ്റൊക്കെ ഉണ്ടെങ്കിൽ അതിൽ ഡെയിലി എല്ലാം നമ്മൾ ഉപയോഗിക്കില്ലല്ലോ. അങ്ങനത്തെ ഉപയോഗിക്കാത്ത വെച്ചതോ അല്ലെങ്കിൽ കുഴൽക്കിണറിലെ വെള്ളം വെച്ചിട്ടുള്ള വീടുകളിലെ ടോയ്ലറ്റൊക്കെ മഞ്ഞ കളറായിട്ടുണ്ടാവും. അതൊക്കെ ക്ലീൻ ചെയ്യാൻ ഈ ഒരു സൊല്യൂഷൻ മാത്രം മതി. അപ്പോൾ അതാ നല്ലോണം കളറായി വന്നിട്ടുണ്ട്. അത് മാത്രമല്ല നമ്മൾ ടോയ്ലറ്റിലും എന്തെങ്കിലും ബ്ലോക്കോ കാര്യം ഉണ്ടെങ്കിൽ ഇങ്ങനെ പപ്പായേൻ്റെ ഇല തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുത്താൽ ആ ഒരു ബ്ലോക്കൊക്കെ മാറുന്നതായിരിക്കും. 100% ഷുവറായിട്ടുള്ള കാര്യമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. പൈസ കളഞ്ഞ ഡിഷ് വാഷും അങ്ങനെ ക്ലീനിങ് സൊല്യൂഷൻ ഒന്നും വാങ്ങിക്കേണ്ട, ഇത് മാത്രം മതി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ thank you.